വാഹനാപകടങ്ങൾ കുറയ്ക്കാൻ മോട്ടോർ വാഹന വകുപ്പ് നിയമങ്ങൾ കർശനമാക്കുമ്പോൾ ഇതൊന്നും തങ്ങൾക്ക് ബാധകമല്ലെന്ന രീതിയിൽ മറ്റുള്ള യാത്രക്കാരുടെ ജീവന് പോലും പുല്ലുവില കൽപ്പിച്ച് യുവാക്കളുടെ യാത്ര. കാറിന്റെ ഡ്രൈവിംഗ് സീറ്റിന് സൈഡിലുള്ള ജനാല വഴിയും ശരീരം പുറത്തേക്കിട്ട് വളരെ അപകടകരമായ രീതിയിൽ തിരക്കുള്ള റോഡിലൂടെ യുവാക്കളുടെ അഭ്യാസ പ്രകടനം. കായംകുളം പുനലൂർ റോഡിലാണ് ഈ നിയമലംഘന യാത്ര നടന്നത്. കൊട്ടാരക്കര രജിസ്ട്രേഷനിലുള്ള ഇന്നോവ കാറിലായിരുന്നു യുവാക്കൾ യാത്ര ചെയ്തത്. നൂറനാട് സ്വദേശികളാണ് കാറിലുണ്ടായിരുന്നത്. മാവേലിക്കര ജോയിന്റ് RTO വാഹനം കസ്റ്റഡിയിലെടുത്ത് യുവാക്കൾക്കെതിരെ കേസെടുത്തു. വാഹനം ഓടിച്ചയാളിന്റെ ലൈസൻസ് റദ്ദു ചെയ്യും. Malayalam television, Alappuzha.
നാട്ടിലെവിടെയാ? വയനാട്ടില്.
നാട്ടിലെവിടെയാ? ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ. നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
ഹേ പാലക്കാടിൻ പൊള്ളി പൊളിയും ചൂടായാലും ചൂടായാലും, കോഴിക്കോടിൻ കാറ്റിൽ കിനിയും ഉപ്പായാലും ഉപ്പായാലും, ആലപ്പുഴയിലെ മണ്ണിൽ പടരും കുട്ടനാടൻ നനവാണേലും, കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും, വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും സിമന്റ് JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?